കേരളീയരുടെ ദേശീയോത്സവമാണ് ഓണം. പണ്ടു പണ്ട് ത്രേതായുഗത്തിൽ കേരളം ഭരിച്ചിരുന്ന നീതിമാനും ദാനശീലനുമായ ഒരു അസുര രാജാവായിരുന്നു മഹാബലി തമ്പുരാൻ. കശ്യപമുനിയുടെ പിൻഗാമിയായ ഹിരണ്യകശിപുവിൻ്റെ മകൻ പ്രഹ്ലാദൻ്റെ പുത്രൻ വിരോചനൻ്റെയും വിക്തരയുടെയും മകനാണ് മഹാബലി. മഹാബലിയുടെ യഥാർത്ഥ നാമധേയം ഇന്ദ്രസേനൻ എന്നാണ്. വലിയ ദാനശീലനായതിനാലാണ് അദ്ദേഹത്തിന് മഹാബലി എന്ന നാമം ലഭ്യമായത്. ഭാര്യ വിന്ധ്യാവലി. ബാണാസുരൻ, രത്നമാല, വജ്രജ്വാല എന്നിവർ മക്കളാണ്. സമൃദ്ധിയും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു കാലമായിരുന്നു പ്രജാക്ഷേമ തൽപരനായിരുന്ന മഹാബലിയുടെ ഭരണകാലം. കള്ളവും ചതിയും അഴിമതിയും ഇല്ലാതിരുന്ന കാലം. എല്ലാ മനുഷ്യരും ഒരുപോലെ ആയിരുന്ന കാലം. പ്രായലിംഗഭേദമന്യേ എല്ലാവരും ഒരുപോലെ സൗഖ്യമനുഭവിച്ചിരുന്ന കാലം. കുറ്റകൃത്യങ്ങളും കൊലപാതകങ്ങളും ഇല്ലാതിരുന്ന കാലം. പരസ്പര സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും പരോപകാരത്തിൻ്റെയും തണൽ ജനങ്ങൾ പരസ്പരം പങ്കുവച്ചിരുന്ന കാലം. വിവേചനമില്ലാതെ നാടുഭരിച്ച മഹാബലിയുടെ കീർത്തി എല്ലായിടത്തും വ്യാപിച്ചു. സമൃദ്ധിയും സന്തോഷവും സമാധാനവും നിറഞ്ഞുനിന്ന രാജ്യം കണ്ട് ദേവന്മാർക്ക് പോലും അസൂയ തോന്നി. മഹാബലി വിശ്വജിത്ത് എന്ന അശ്വമേധയാഗം തുടങ്ങി. അദ്ദേഹം യാഗം പൂർത്തീകരിച്ചാൽ സ്വർഗവും അദ്ദേഹത്തിൻ്റെ അധീനത്തിലാവുമെന്ന് ദേവന്മാർ ഭയന്നു. അവർ മഹാവിഷ്ണുവിനെ സന്ദർശിച്ച് സങ്കടം ഉണർത്തിച്ചു. മഹാവിഷ്ണു വാമനൻ എന്ന ബ്രാഹ്മണ ബാലനായി അവതാരമെടുത്തു. യാഗസ്ഥലത്തേക്ക് എത്തി. യാഗസമയം വാമനന് ദാനം നൽകുന്നതിൽ നിന്ന് അസുരഗുരു ശുക്രാചാര്യർ മഹാബലിയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ബ്രാഹ്മണർക്ക് ദാനം നൽകുന്ന പ്രജാപതിയായ മഹാബലി ബ്രാഹ്മണ ബാലനോട് എന്താണ് വേണ്ടത് വേണ്ടത് ആവശ്യപ്പെട്ടുകൊള്ളാൻ പറഞ്ഞു. തൻ്റെ കാലുകൊണ്ട് മൂന്നടി മണ്ണ് അളന്നു നൽകാൻ വാമനൻ ആവശ്യപ്പെട്ടു.
മഹാബലി അനുവാദം നൽകി. അടുത്ത നിമിഷം വാമനൻ ആകാശത്തോളം ഉയർന്നു. ആദ്യത്തെ പാദസ്പർശത്താൽ ആകാശവും അടുത്തതായി ഭൂമിയും അളന്നു. അടുത്തതായി കാൽ എവിടെ വയ്ക്കും എന്ന് മഹാബലിയോട് ചോദിച്ചു. അദ്ദേഹം സ്വന്തം ശിരസ് കാണിച്ചു കൊടുത്തു. ഒപ്പം വർഷത്തിലൊരു ദിവസം തൻ്റെ പ്രജകളെ സന്ദർശിച്ച് ക്ഷേമമറിയാൻ അനുവാദം നൽകണമെന്നും മഹാവിഷ്ണുവിനോട് ആവശ്യപ്പെട്ടു. മഹാവിഷ്ണു പ്രജാക്ഷേമ തൽപരനായ മഹാബലിക്ക് ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ പ്രജകളെ സന്ദർശിക്കാൻ അനുവാദം നൽകി. കൂടാതെ അടുത്ത മന്വന്തരത്തിൽ സ്വർഗത്തിലെ രാജാവായ ഇന്ദ്രനാക്കാമെന്ന് വരവും നൽകി. ശേഷം തലയിൽ കാൽ വെച്ച് പാതാളത്തിലെ സുതലത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. അങ്ങനെ മാവേലി തൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളുടെ ക്ഷേമമറിയാൻ ഭൂമിയിലെത്തുന്ന വിശേഷമായ ദിനമാണ് പൊന്നിൻ ചിങ്ങത്തിലെ തിരുവോണം. ഓരോ വ്യക്തിക്കും മനസ്സിൽ തങ്കവിഗ്രഹം പോലെ കൊണ്ടു നടക്കുന്ന പ്രജാക്ഷേമ തൽപരനായ ഭരണാധികാരിയെ ഹൃദയം തുറന്ന് വരവേൽക്കുന്ന പുണ്യനിമിഷമാണ് തിരുവോണം. ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ തിരുവോണാഘോഷം തുടങ്ങുന്നു. പൂക്കളമിട്ട് തൂശനിലയിൽ തുമ്പപ്പൂ ചോറ് വിളമ്പി ഓണപ്പുടവയും ഓണപ്പാട്ടും ഓണക്കളികളും ഓണസദ്യയുമായി മഹാബലി തമ്പുരാനെ നമുക്ക് വരവേൽക്കാം.